മഹേന്ദ്ര ബാഹുബലി, ഒരു കാര്യം ഉണർത്തിക്കുവാനുണ്ട്.
എന്താണ് ദേവസേനെ?
രാജൻ, ആ കാലകേയനും കൂട്ടരും നമ്മുടെ കൊട്ടാരം ആക്രമിക്കാൻ വരുന്നു.
എന്ത്? സൈന്യാധിപനെ വിളിക്കേ, യുദ്ധത്തിനൊരുങ്ങാൻ പറയൂ.
സൈന്യാധിപൻ മസനഗുഡി വഴി ഊട്ടിക്ക് ടൂറ് പോയേക്കുവാ. പിന്നെ ഭടന്മാരാണെങ്കി വയറിളക്കമായിട്ട് എല്ലാവരും റെസ്റ്റിലുവാ.
നമ്മുടെ ഭടന്മാർക്ക് വയറിളക്കമോ? അസംഭവ്യം.
രാജൻ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അസംഭവ്യമായതെല്ലാം സംഭവിക്കും.
എന്തൊക്കെ കാര്യങ്ങളാണ് ദേവസേനയെ ശ്രദ്ധിക്കേണ്ടത്?
രാജൻ, ആദ്യം നമ്മുടെ കൊട്ടാരവും പരിസരവും മാലിന്യം കെട്ടിക്കിടക്കാതെയും ഈച്ച പെരുകാതെയും സൂക്ഷിക്കണം. ഒപ്പം നമ്മുടെ നാട്ടിലെ കിണറുകളൊക്കെ ക്ലോറിനേഷനും ചെയ്യണം. പിന്നെ നമ്മുടെ രാജ്യത്തിലെ എല്ലാവരോടും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുവാൻ പറയണം. ഇനി ആഹാരം കഴിക്കുന്നതിന് മുൻപ് എല്ലാ പ്രജകളും കൈകൾ സോപ്പിട്ട് കഴുകണമെന്നും ഉത്തരവിറക്കണം രാജൻ.
ഓക്കെ ദേവസേനെ, സെറ്റ്.
എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്വം. പകർച്ചവ്യാധിക്കെതിരെ ശ്രദ്ധയോടെ എറണാകുളം.